ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കാണാൻ പോകുന്നത് കേരളത്തിലെ ഒരുപാട് പഴക്കമുള്ളൊരു പലഹാരമാണ് കേട്ടോ. കിടിലം പലഹാരമാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ എല്ലാവരും മറന്നു കേട്ടോ, ഇതിനെക്കുറിച്ചൊക്കെ മറന്നു. ഇതിൻ്റെ പേര് ഓലപ്പക്കാവട എന്നാണ് കേട്ടോ. ഓലപ്പക്കാവട എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആർക്കും അറിയത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു പലഹാരമാണ് ഇപ്പം നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന മൈദമാവാണ് കേട്ടോ. നമ്മൾ ഈ പക്കാവട ഉണ്ടാക്കുന്ന മൈദമാവാണ്. അതിനൊക്കെ തന്നെ നമ്മൾ താഴെ ഇട്ട് കൊടുക്കുന്ന മൈദമാവാണ് കേട്ടോ. അപ്പോൾ ടൈലിട്ട് നമുക്കത് പരത്തിയെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഈ പരത്തുന്ന മാവിൻ്റെ മിക്സിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സിന് മനസ്സിലാവും. അത് മാത്രമല്ല നമ്മൾ ലൈവിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിലേക്ക് കാണിക്കാത്തത്. അപ്പോൾ നമുക്കത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം പരത്തുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു കട്ടി ഒരു കട്ടി ഇതിൽ വേണം, ഒന്ന് വെട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കട്ടി ഇട്ടിട്ട് നമുക്ക് പരത്തിയെടുക്കാം. അതായത് ഒരു പേപ്പറിൻ്റെ കനമാവാൻ പാടില്ല, കുറച്ചൊന്ന് ബാക്കി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് പരത്തിയെടുക്കാം. അതിനൊക്കെ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് മാവ് ഇട്ട് കൊടുക്കാം. മാവ് മൈദ മാവ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സംഭവം വളരെ ടേസ്റ്റിയാണ്. നമുക്ക് നാല് മണിക്കൊക്കെ കഴിക്കാം, നാല് മണി പലഹാരമായിട്ട് കഴിക്കാനും അതിനൊക്കെ തന്നെ നമുക്ക് സ്നാക്സായിട്ടൊക്കെ ഉപയോഗിക്കാനൊക്കെ കിടിലമാണ്. അപ്പോൾ അതിനകത്ത് മധുരം ചേർക്കുന്നില്ല, അതിനൊക്കെ തന്നെ എരിയും ഇല്ല. ഇത് രണ്ടും ഇല്ലാത്ത ഒരു എന്താ പറയുക ഒരു കിടിലം പലഹാരമാണ് കേട്ടോ. ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ ഇത്. പക്ഷേ ഇപ്പോഴും ഇത് ശരിക്കും പറഞ്ഞാൽ ആർക്കും ഇതിനെക്കുറിച്ച് ഒരു വിവരം അറിയത്തില്ല കേട്ടോ. ഒരുപാട് കാലം മുന്നേ ഇത് ഔട്ടായതാണ്. അപ്പോൾ നമ്മളിതിൻ്റെ recipe ഉം കാര്യങ്ങളൊക്കെ തപ്പിയെടുത്ത് കൊണ്ടുവന്നില്ല കേട്ടോ. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഉറപ്പാണ്. ഒരുപാട് പണ്ട് കാലത്ത് ഒരുപാട് ഫേമസ് ആയിട്ടുള്ള പലഹാരമായിരുന്നു. പിന്നെ പുതിയ പുതിയ പലഹാരങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് ഏറെക്കുറെ പഴയ പലഹാരങ്ങളൊക്കെ ഔട്ടായി ഔട്ടായി വരിക കേട്ടോ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ആലങ്ങയൊക്കെ എന്താ പറയുക ഔട്ടായി ഔട്ടായി വരികയാണ്. അപ്പോൾ അതേപോലെ ഇതും ഔട്ടായി ഔട്ടായി വന്നു കേട്ടോ. അങ്ങനെയാണ് സംഭവിച്ചത് എന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഏകദേശം ഇങ്ങനെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ഒരു കത്തി വെച്ച് നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ഇങ്ങനെ ഒരു ലെവലിന്, അങ്ങനെ കൃത്യ ലെവലൊന്നും വേണ്ട, ഒരു ലെവലിന് ഇങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. ഫുള്ളിങ്ങനെ ഈ ഒരു ഈ ഒരു കനത്തിലേക്ക് ഇങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സംഭവം അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ, സപ്പോർട്ട് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന അടിപൊളി വെറൈറ്റി ഐറ്റംസാണ് കിടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കത് ഇങ്ങനെ ഒന്ന് വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കുന്ന മൈദമാവാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് മാവ് മിക്സിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ ഒരു ദിവസം ലൈവ് വന്നായിരുന്നു. അപ്പോൾ ആ ലൈവിൽ കാണാം. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ വേറൊരു വീഡിയോ ആയിട്ട് ഇതിൻ്റെ മാവ് മിക്സിങ് മാത്രം ഇടാം കേട്ടോ. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനെ കാണാൻ എളുപ്പമായിരിക്കും, ചെയ്യാനും എളുപ്പമായിരിക്കും. തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. സംഭവം കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. നമ്മളെ കേരളത്തിൻ്റെ പഴയകാല പലഹാരമാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കത് വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു തിക്നെസ്സിൽ നമുക്കത് അതിനെ വെട്ടിയെടുക്കണം. പിന്നെ അതിനൊക്കെ ക്രോസ് ചെയ്ത് വെട്ടിയെടുക്കാം കേട്ടോ. ഡയമണ്ട് കട്ട് ആ ഒരു രീതിയിലാവൂല കേട്ടോ, ആ ഒരു രീതിയിലല്ല, കുറച്ചുകൂടെ വലുത്. എന്ന് വെച്ചാൽ പക്കാവട എന്ന് വെച്ചാൽ പക്കാവടയല്ല. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തത് കേട്ടോ.
പക്കാവടയ്ക്ക് എന്താ പറയുക, തികച്ചും വേറൊരു recipe യാണ്. അതൊക്കെ തന്നെ നമ്മൾ ഡയമണ്ട് കട്ട് ഉണ്ടാക്കുമ്പോഴത്തേക്കും വേറൊരു recipe യാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ നിൽക്കുന്ന ഒരു എന്താ പറയുക ഒരു ഐറ്റമാണിത്. പക്ഷേ ടേസ്റ്റ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഡയമണ്ട് കട്ടായാലും അതിനൊക്കെ തന്നെ പക്കാവട ആയാലും ഇപ്പോഴത്തെ പക്കാവട ആയാലും ഒക്കെ ഇതിൻ്റെ മുന്നിൽ ഒന്നും അല്ലാതെ പറയാൻ പറ്റും. കാരണം നമ്മളിത് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മളതായി കാണിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം ഐറ്റമാണ് ഇത്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം സൂപ്പറാണ്, അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതേ കണക്ക് തന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മളെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. എല്ലാവരും സമയം കിട്ടുമ്പോൾ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഒരുപാട് വെറൈറ്റി, പഴയ വെറൈറ്റി ആയാലും പുതിയ വെറൈറ്റി ആയാലും ഒക്കെ കിടപ്പുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ചെറുതായിട്ട് നമ്മളൊന്നാ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഈ ഓലയ്ക്കാണ്, നമ്മളാ തെങ്ങിൻ്റെ ഓലയ്ക്കാണല്ലോ. അപ്പോൾ അപ്പോൾ ഇങ്ങനെ മുറിച്ചിട്ട് നമ്മളാ ആ ഒരു ഈർക്കിൽ മാറ്റിയിട്ട് നമ്മളിങ്ങനെ മുറിച്ചിടുമ്പോഴത്തേക്ക് എങ്ങനെ വരും അതേപോലെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് അത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ആ മുറിച്ചും ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. ഇങ്ങനെ ഇതിൽ കാണുന്ന പോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ മനസ്സിലാക്കാനുള്ള ഇതിൻ്റെ മാവിൻ്റെ മിക്സിങ് മാത്രമാണ് കേട്ടോ. അത് തീർച്ചയായിട്ടും ഞാൻ അടുത്തൊരു ദിവസം ഒരു ഒരു പാർട്ടായിട്ട് അതുപോലെ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിന് തീർച്ചയായിട്ടും അത് മനസ്സിലാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഏകദേശം അതിൻ്റെ മുറിപ്പെല്ലാം കഴിഞ്ഞു കേട്ടോ. അതെങ്ങനെ നമ്മൾ മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത് കുറേ ഉണ്ടാക്കി കേട്ടോ. കുറേ ഉണ്ടാക്കി കഴിഞ്ഞത് എണ്ണയ്ക്കൂടെ ഇരിപ്പുണ്ട്, അപ്പുറത്തെ പലഹാരങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇത് കൊണ്ട് നേരത്തെ കേട്ടോ. ലൈവായിരുന്നു കേട്ടോ. ലൈവിൽ ഫുള്ള് മാവിൻ്റെ മിക്സിങ്ങെല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല ചൂടുള്ള എണ്ണയാണ്, തിളച്ച എണ്ണ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുകൂടെ നമുക്ക് വാരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ലൈവിൽ ഇത് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ഫ്രണ്ട്സ് മനസ്സിലാവാത്ത കാണാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഇതും കൂടെ ഒന്ന് ഇടുന്നത്. അപ്പോൾ മിസ് ചെയ്യരുത് കേട്ടോ. അത്രയ്ക്ക് എന്താ പറയുക, നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നത് അത്രയ്ക്ക് എന്താ പറയുക ഒരു പഴയ പലഹാരമാണ് കേട്ടോ. ഇതായിരിക്കുന്നത് നമ്മൾ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഒരു വീഡിയോ കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കിടിലം ഐറ്റം കേട്ടോ, അടിപൊളി ഐറ്റമാണ്. മധുരമില്ല, നമ്മളെ മധുരം കഴിക്കേണ്ടത് ആളുകൾക്ക് കുഴപ്പമില്ല കേട്ടോ. മധുരമില്ല, അതിനൊക്കെ തന്നെ എരിവ് ഇഷ്ടമില്ലാത്തവർക്ക് എരിവുമില്ല. അപ്പോൾ രണ്ടും ഇല്ലാത്ത ഒരു അടിപൊളി ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മൾ ചെയ്തത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് അത് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ നിറം ഒരു ബ്രൗൺ കളറായിട്ട് വരും കേട്ടോ. ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇറക്കാം. അപ്പോൾ തന്നെ നല്ല മുരുമുര ആവും കേട്ടോ, അങ്ങ് നല്ല മുരുമുരായി വരും. അപ്പോൾ നമുക്ക് ചായയുടെ കൂടെ ആയാലും ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് സ്നാക്സ് ഒക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോഴത്തേക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലം ഐറ്റം കേട്ടോ. അപ്പം നമുക്കത് ഈ പ്ലേറ്റ് ഇരിപ്പുണ്ട്, ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു രീതിയിലേക്ക് അതിന്റെ കളറായി മാറും. ഇത്രയും കളറാവില്ല, കുറച്ച് ബ്രൗണായി മാറും. ഇത് ഇരുന്നിങ്ങനെ ആവുന്നില്ല കേട്ടോ. അതാ ഇതാണ് നമ്മൾ ഐറ്റം, എന്താ കയ്യിരിക്കുന്നതാണ് ഐറ്റം. സംഭവം കിടിലമാണ്. നല്ല എന്താ പറയുക ഒരു അടിപൊളി ഒരു വെറൈറ്റി രുചിയാണ്. എണ്ണ കിടന്നാലും എണ്ണയൊന്നും അത്രയൊക്കെ പിടിക്കുന്നില്ല കേട്ടോ.
അപ്പോൾ തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. സംഭവം സൂപ്പറാണ്. ഓക്കെ, നമുക്ക് പറയാൻ അത്രയ്ക്ക് പറ്റത്തില്ല, കാരണം അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. എങ്ങനെ പറഞ്ഞാലൊന്നും അറിയത്തില്ല, അത്രയ്ക്ക് രുചിയാണ് അത്രയ്ക്ക്. പക്ഷേ ഇത് എങ്ങനെയാണ് ഇത് ഔട്ടായി പോയെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ല കേട്ടോ. ഇപ്പോൾ നമുക്കെന്താ ആലങ്ങയൊക്കെ അപ്പോൾ ഇങ്ങനെ ഔട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ വർഷങ്ങൾ ചെല്ലുമ്പോൾ ഇനിയിപ്പോൾ ആലങ്ങയൊക്കെ ഔട്ടായി പോകും. അപ്പോൾ അതേ കണക്ക് ഔട്ടാവ് ആയതായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് കുപ്പിയിൽ കുറേ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഐറ്റം കേട്ടോ. നല്ല കിടിലമാണ്. ഓലപ്പക്കാവട എന്നാണ് തന്നെ പറയുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ കേരളത്തിൽ നല്ല ഫേമസ് ആയിട്ട് വൈറലായിട്ട് ഓടിക്കൊണ്ടിരുന്നൊരു പലഹാരമാണ് നമ്മുടെ അമ്മയുടെ അമ്മയുടെ അമ്മയൊക്കെ. അത് ഏകദേശം ഒരു മൂന്ന് തലമുറയ്ക്കെങ്കിലും മുന്നേ കേട്ടോ. അപ്പം നമ്മളതിൻ്റെ വ്യക്തമായിട്ടുള്ള എന്താ recipe കാര്യങ്ങളൊക്കെ തപ്പി പിടിച്ചെടുത്തുകൊണ്ട് വന്നാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം, എന്താ കുപ്പിക്കകത്തുണ്ട്. അപ്പം നമുക്കത് കുപ്പിയും കൂടെ ക്ലോസ് ചെയ്യാം കേട്ടോ. അതിന് നമ്മൾ ഇട്ട ഐറ്റംസിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ എല്ലാവരും സമയം കിട്ടുമ്പോൾ ട്രൈ ചെയ്യുക. അതിനൊക്കെ ഒരുപാട് recipe ചാനലിൽ കിടപ്പുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാം ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്, മിസ് ചെയ്യില്ല കേസാരും. അപ്പോൾ നമുക്കത് ഇങ്ങോട്ട് തന്നെ ഒന്ന് വരാം കേട്ടോ. നമ്മളിപ്പോൾ ഇട്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് ഏകദേശം അതിൻ്റെ നിറം ഒന്നതാ മാറി ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. തീ അധികം പാടില്ല കേട്ടോ, നല്ല തീ വെച്ച് കൊടുക്കരുത്, കാരണം കനം കുറവായിട്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ റെഡിയാവും കേട്ടോ. ഇപ്പം തന്നെ ഇതേ ഇപ്പോൾ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്, ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത്ര ബ്രൗൺ കളറായാൽ മതി. ഇപ്പം തന്നെ പൊരിഞ്ഞ് അത് മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് എണ്ണ തോത്തി ഒന്ന് കോരാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കിടിലം വീഡിയോസിനായിട്ട് ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഒരുപാട് വെറൈറ്റിയുള്ള ഐറ്റംസ് നമ്മുടെ ചാനലിലുണ്ട്. തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് അതിനെ കോരി അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ തികച്ചും എന്താ പറയുക ഒരു വെറൈറ്റി തന്നെ ആയിരിക്കും നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അതിനൊക്കെ അങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ ഒന്ന് റിസൾട്ട് പറയുക കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് ആ പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഐറ്റം കിടിലമാണ് കേട്ടോ. ചായയുടെ കൂടെ എസ്പെഷ്യലി നമുക്ക് വൈകുന്നേരമൊക്കെ കഴിക്കാനായിട്ട് എന്താ പറയുക അടിപൊളിയാണ് കേട്ടോ. നല്ല കിടിലം ഒരു എന്താ പറയുക ഒരു വല്ലാത്തൊരു ടേസ്റ്റാണ്. ഒന്ന് കഴിച്ചാൽ ഒന്നുകൂടി കഴിക്കും എന്ന് എന്താ പറയുക പറയത്തക്ക രീതിയിലുള്ള ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെയുള്ള ഐറ്റംസ് നമ്മൾ ചാനലിലേക്ക് കൊണ്ടുവരുന്നത് അതുപോലെ ഒരു ഐറ്റം തന്നെയാണ് ഇതും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതേ വരുന്ന അടുത്തൊരു കിടിലം വീഡിയോയുമായി. Bye bye.